ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ നക്ഷത്രക്കാരെ വെറുപ്പിക്കരുത്. വെറുപ്പിച്ചാൽ അതത്ര ഗുണം ചെയ്യത്തില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഓരോ നക്ഷത്രക്കാരും ചില നക്ഷത്രക്കാരെ പിണക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ജീവിതത്തിൽ ഗുണമുണ്ടാകും. കാരണം അതായത് ഓരോ നക്ഷത്രക്കാരും ചില നക്ഷത്രക്കാരെ പിണക്കിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിലെ പല പല പ്രശ്നങ്ങളുണ്ടാകും. അതത്ര നല്ലതായിരിക്കത്തില്ല. അങ്ങനെ അപ്പം നിങ്ങൾ ഓരോ നക്ഷത്രക്കാരെ ഏത് നക്ഷത്രക്കാരെയാണ് വെറുപ്പിക്കാതെ ഇരിക്കേണ്ടത്, അത് അറിഞ്ഞതുകൊണ്ട് ഗുണമുണ്ടാവും. വലിയ വഴക്കുകളും പ്രശ്നങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ആ നക്ഷത്രക്കാരുമായിട്ട് കഴിവതും സ്നേഹത്തിൽ പോവുക. സ്നേഹിച്ചില്ലേലും വെറുപ്പിക്കാൻ പോകരുത്, അത് ഗുണം ചെയ്യും. അല്ലെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഗുണം മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, അതറിയുന്നതുകൊണ്ട്. ഇതൊക്കെ എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. കൃത്യം അത് ജീവിതത്തിൽ പ്രയോജനം ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പോൾ അത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ നക്ഷത്രക്കാരും ചില പ്രത്യേക നക്ഷത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. അതിപ്പോൾ നമ്മൾ ചില നക്ഷത്രങ്ങളുണ്ട്, ആ നക്ഷത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. നമ്മളൊരു 100 തവണ അല്ലെങ്കിൽ ഒരു 10 തവണ ക്ഷേത്രത്തിൽ പോകുന്നതിന് പകരം ഒറ്റ തവണ പോയാൽ പോലും ഫലം ഉണ്ടാവും. അടിമുടി മാറും ജീവിതം, സകല ദുരിതങ്ങളും മാറും. അപ്പോൾ അതുകൂടെ പറയുന്നുണ്ട്, വീഡിയോ മുഴുവൻ കാണണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും ഗുണം ചെയ്യുന്ന കാര്യമാണ്, മിസ്സ് ചെയ്യരുത്. അതുകൊണ്ടാണ് ആദ്യം പറയുന്നത്, വീഡിയോ മുഴുവൻ കാണുക. ഉറപ്പായിട്ടും ജീവിതം മാറ്റുന്ന കാര്യമാണത്. ആ നക്ഷത്രത്തിൽ ചെയ്താൽ മതി, ക്ഷേത്രത്തിൽ പോയി വഴിപാട്, പെട്ടെന്ന് ജീവിതം മാറും, അടിമുടി മാറും. സകല ദുരിതങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും ഒക്കെ മാറിക്കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതാണിന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. ഇതെല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരുന്ന കാരണം. പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എന്നിട്ട് നിങ്ങൾ, ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, അത് കേട്ടിട്ട് എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ധൃതി വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. അപ്പോൾ ഇനിയും വീഡിയോയിലേക്ക് വരാം. ഓരോ വീഡിയോയിലും ഇത് പറയുന്നതിൻ്റെ കാര്യം, സാഹചര്യം പറയുന്നതിൻ്റെ കാര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും ആ നിലയിലാണ്. ഇനിയും വീഡിയോയിലേക്ക് വരികയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മറ്റുള്ള നല്ല ആളുകൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നുകിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ശിവശിവ. ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം.
അപ്പോഴേ ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി ഈ നാളുകാർ, രോഹിണി, അത്തം, തിരുവോണം ഈ നാളുകാരെ കഴിവതും വെറുപ്പിക്കാൻ പോകരുത്. ഇവർ ഈ നാളുകാരിൽ നിന്ന് ഇവർക്ക് നല്ല സന്തോഷവും സ്നേഹവും സഹായവും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ ഇവരെ വെറുപ്പിച്ചാൽ അതിൻ്റെ പോരായ്മകളെ അല്ലെ അതുകൊണ്ടുള്ള മാനസിക വിഷമങ്ങളെ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. അതുകൊണ്ട് കഴിവതും സ്നേഹമായിട്ട് തന്നെ പോവുക. സ്നേഹമില്ലേലും അവരോട് യാതൊരു പ്രശ്നത്തിനും പോകാതിരിക്കുക. മനസ്സിലാകുന്നുണ്ടല്ലോ? ഇതെല്ലാം സാമാന്യ ഫലങ്ങളാണ് ഈ വീഡിയോ പറയുന്ന മുഴുവനും. പിന്നെ ജനിച്ച സമയവും ഒക്കെ അനുസരിച്ച് ഇതിലെല്ലാം മാറ്റം വരും. അതുകൂടി മനസ്സിലാക്കണം. ഇതെല്ലാം ചെറിയ സാധ്യതകൾ മാത്രമാണ് പറയുന്നത്, സാമാന്യ ഫലങ്ങളാണ്. ഇതെല്ലാം അങ്ങനെ തന്നെ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാധ്യതകളാണ്, സാമാന്യ ഫലങ്ങളാണ്. പക്ഷെ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും ആപത്തുകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ ഉപകരിക്കുന്ന നല്ല കാര്യങ്ങൾ മാത്രമാണ്. അതറിയുന്നതുകൊണ്ട് ദോഷം ചെയ്യത്തില്ല, ഗുണമേ ചെയ്യത്തുള്ളൂ. നമ്മളിപ്പോൾ മനസ്സിലാക്കുക, ഇന്ന നക്ഷത്രത്തിൽപ്പെട്ടവർ ഇന്ന നക്ഷത്രക്കാരുമായിട്ട് വഴക്കിന് പോകരുത്, ഒരു സ്നേഹത്തിൽ പോവുക. സ്നേഹത്തിൽ പോയില്ലേലും പിണങ്ങാതെ ഒരു പ്രശ്നത്തിനൊന്നും പോകാതിരിക്കുക. അതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ദോഷം ഉണ്ടാകത്തില്ല. ആ നിലയിൽ മനസ്സിലാക്കുക. അങ്ങനെയാണ് ഈ നക്ഷത്രക്കാരെക്കുറിച്ചെല്ലാം പറയുന്നത്. അപ്പോൾ കാർത്തിക, പൂരം, മൂലം, രേവതി ഈ നാളുകാർ, മകയിരം, ചിത്തിര, അവിട്ടം ഈ നാളുകാരെ വെറുപ്പിക്കാൻ പോകരുത്. അവരിൽ നിന്ന് സഹായം ഉണ്ടാവും, അതാ വേറൊരു രസം. പക്ഷേ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കഴിവതും നമ്മൾ അതിനനുസരിച്ച് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ വെറുപ്പിക്കാതെ മുന്നോട്ട് പോയാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ രോഹിണി, ഉത്രം, പൂരാടം, രോഹിണി, ഉത്രം, പൂരാടം ഈ നക്ഷത്രക്കാർ, ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാരുമായി അവരെ വെറുപ്പിക്കാൻ പോകരുത്. അവരുമായിട്ട് കഴിവതും രമ്യതയിൽ പോകണം. ഈ നക്ഷത്രക്കാരിൽ നിന്ന് അവർക്ക് നല്ല കാര്യങ്ങളും ഉണ്ടാകാം, മോശം കാര്യങ്ങൾ മാത്രമല്ല, ഹെൽപ്പൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും അവരെ വെറുപ്പിക്കാൻ പോകരുത്. രോഹിണി, ഉത്രം, പൂരാടം ഈ നക്ഷത്രക്കാരെ, ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാരെ കഴിവതും വെറുപ്പിക്കാൻ പോകാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. അത് നമുക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ദോഷം ഉണ്ടാകത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഇങ്ങനെ പല കാര്യങ്ങളും പലർക്കും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പല ആപത്തുകളും ഒഴിവായി പോകുന്നുണ്ട്, പല പ്രതിസന്ധികളും ഒഴിവായി പോകുന്നുണ്ട്, പല വഴക്കുകളും ഒഴിവായി പോകുന്നുണ്ട്. അത് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ പല കലഹങ്ങളും ഒഴിവാക്കാൻ പറ്റും, പല പ്രതിസന്ധികളും ഒഴിവാക്കാൻ പറ്റും. ഇപ്പം ഒരു ഉദാഹരണം പറയുക. ഇപ്പം ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി ഈ നാളുകളിൽ ആരെങ്കിലും ജനിച്ച ഒരാൾ രോഹിണി, അത്തം, തിരുവോണം ഈ നാളുകാരുമായിട്ട് ഇപ്പം പാർട്ണർഷിപ്പ് ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക, ഇതിലേതെങ്കിലും ഒരു നാളുമായിട്ട്. പക്ഷേ അവരിൽ ഗുണമുണ്ടാകും. പക്ഷേ നമ്മളൊരു രമ്യതയിൽ പോകുക, അവരുമായിട്ട് പിണക്കത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പാർട്ണർഷിപ്പ് ബിസിനസ് എല്ലാം തകർന്ന് നാശമാകാം.
അപ്പോൾ അത് ശ്രദ്ധിക്കുക, സ്നേഹത്തിൽ പോവുക, അതുകൊണ്ട് ഗുണമുണ്ടാകും. അപ്പോൾ ആ നിലയിൽ ജീവിതത്തിൽ പല പല കാര്യത്തിലും ഇത് പ്രയോജനപ്പെടുത്താം ഈ അറിവ്. അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതങ്ങനെ പ്രയോജനപ്പെടുത്തുന്നവരുണ്ട്, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ആ നിലയിൽ പറയുന്നതാണ്. അതുപോലെ തിരുവാതിര, ചിത്തിര, തിരുവോണം ഈ നാളുകാർ, ഭരണി, പൂരം, പൂരാടം ഈ നാളുകാരോട് ചിലപ്പോൾ അവർക്ക് അടുപ്പമോ അല്ലെ അവരെങ്കിലും സഹായമോ അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനോ ഒക്കെ ഈ നാളുകാർ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷേ ഈ തിരുവാതിര, ചിത്തിര, തിരുവോണം ഈ നാളുകാർ ഭരണി, പൂരം, പൂരാടം ഈ നാളുകാരെ കഴിവതും പിണക്കാതെ മുന്നോട്ട് പോകണം. എന്ന് വെച്ച് നമ്മളിപ്പം ഒരു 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 അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റുപോലെ അംഗീകരിക്കണമെന്നതിന് അർത്ഥമില്ല. നമ്മളൊന്നുകിൽ അവരുമായിട്ട് സ്നേഹത്തിൽ പോവുക, അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ ഒരു വിരോധമില്ലാതെ തന്നെ ഒരു ഗ്യാപ്പിട്ട് മുന്നോട്ട് പോവുക. മനസ്സിലായല്ലോ? അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാതെ ഒരു രമ്യതയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് ചിലപ്പം ഈ തിരുവാതിര, ചിത്തിര, തിരുവോണം ഈ നാളുകാർ, ഭരണി, പൂരം, പൂരാടം ഈ നാളുകാർ ചിലർ ചിലപ്പം ഹെൽപ്പ് ചെയ്യുകയും വളരെ സഹായങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഒരു വിരോധത്തിന് പോകാതെ നമ്മളൊരു ഒരു ഒരു ഗ്യാപ്പിട്ട് പോവുക. കൂടുതൽ അടുപ്പത്തിന് പോകുമ്പോഴാണ് അല്ലെ കൂടുതൽ സ്നേഹത്തിന് പോകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു ഗ്യാപ്പിട്ട് പോവുക, വിരോധത്തിന് പോകാതിരിക്കുക, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന എല്ലാം അനുസരിക്കണമെന്നോ ഒന്നുമല്ല. സ്നേഹത്തിന് പോയില്ലേലും വിരോധത്തിന് പോകാതിരിക്കുക, ഒരു ഗ്യാപ്പിട്ട് നിൽക്കുക. ഇവര് നല്ലതും ഉണ്ടാകാം. പിന്നെ കൂടുതൽ ഒരു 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 വിരോധം ഒരു നമുക്ക് ഏതെങ്കിലും കാര്യത്തിൽ വിരോധം ഉണ്ടെങ്കിൽ പോലും അധികം അടുപ്പത്തിന് പോകാതിരിക്കുക. ഇനി നമ്മൾ അവരെ കൊണ്ട് സഹായമാണെങ്കിൽ ആ ഒരു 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 ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. പറഞ്ഞ് മനസ്സിലായോ? കൂടുതൽ അടുക്കുമ്പോഴാണ് ഈ പിണങ്ങുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക നല്ലതായിരിക്കും. പുണർതം, ചോതി, അവിട്ടം ഈ നക്ഷത്രക്കാർ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നാളുകാരുമായി വിരോധത്തിന് കഴിവതും പോകാതിരിക്കുക. എന്ന് വെച്ച് ഈ പൂയം, അനിഴം, ഉത്രട്ടാതി നാളുകാരിൽ നിന്ന് ഈ പുണർതം, ചോതി, അവിട്ടം നാളുകാർക്ക് ഗുണങ്ങളും ഉണ്ടാകാം, അവരെ ഹെൽപ്പും ചെയ്യാം. പക്ഷെ വിരോധത്തിന് കഴിവതും പോകരുത് കേട്ടോ. എന്ന് വെച്ചാൽ പിണക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. നമുക്കെന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ പോലും ഒരു ഗ്യാപ്പിട്ട് നമ്മൾ മുന്നോട്ട് പോവുക, പിന്നൊന്നിനും പോകാതിരുന്നാൽ മതി. എന്നാലും ഒരു വിരോധം അല്ലെങ്കിൽ ഒരു വഴക്കിനൊന്നും കഴിവതും പോകാതിരിക്കുക, അത് നമുക്കത്ര ഗുണം ചെയ്യത്തില്ല. കേട്ടോ. ചില നക്ഷത്രക്കാരുടെ അടുത്ത് നമ്മൾ നേടിപ്പോകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്ന് കരുതി ആ ജനിച്ച സമയവും ഒക്കെ അനുസരിച്ച് ചിലപ്പോൾ അതിലൊക്കെ മാറ്റങ്ങൾ വരാം. പക്ഷെ ഒന്ന് നമ്മൾ ഒരു ചിലരെ നമ്മൾ ആ മനസ്സിലാക്കി ആ രീതി അവരുമായിട്ടൊരു ഗ്യാപ്പിട്ട് നിൽക്കുക, അല്ലെങ്കിൽ സ്നേഹത്തിൽ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്നേഹത്തിൽ പോകാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ നല്ലതാണ്. ഒരു നമ്മൾ ആ ചില കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരോട് ഒരു ഒന്നുകിൽ നല്ലതായിട്ട് സ്നേഹത്തിൽ പോവുക, അല്ലെങ്കിൽ രമ്യതയിൽ പോവുക, അല്ലെങ്കിൽ ഗ്യാപ്പിട്ട് നിൽക്കുക.
വിരോധത്തിനോ കാര്യങ്ങളോ പോകാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതെല്ലാം സാമാന്യ ഫലങ്ങളാണ് കേട്ടോ. നമ്മൾ ചില കാര്യങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു പാർട്ണർഷിപ്പ് ബിസിനസ്സുണ്ട്, ഇപ്പോൾ ഇതിലൊരു നക്ഷത്രക്കാരനാണ്. അപ്പോൾ നമ്മൾ ഒന്നുകിൽ അവരുമായിട്ട് സ്നേഹത്തിൽ പോവുക, പിണങ്ങാൻ ഉള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. പിണങ്ങി കഴിഞ്ഞാൽ ചിലപ്പം ഈ ബിസിനസ് തകർന്നു പോകാൻ അയാൾ വിചാരിച്ചാൽ നടക്കും. അത് മനസ്സിലായി, ആ നിലയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു പങ്കാളിത്തം വേണ്ട കാര്യങ്ങളിലൊക്കെ ഒരു അഡ്ജസ്റ്റബിളായിട്ട് പോകാൻ ശ്രമിക്കുക, വിരോധത്തിന് പോകാതിരിക്കുക എന്നുള്ളതേ ഉദ്ദേശിച്ചുള്ളൂ. എന്ന് വെച്ച് ഇവർ പറയുന്നതെല്ലാം അനുസരിക്കണമെന്നോ ഒന്നുമല്ല എൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക, കഴിവതും ഒരു സ്നേഹത്തിലും രമ്യതയിലൊക്കെ പോവുക. ഇനിയിപ്പോൾ പിണങ്ങേണ്ട സാഹചര്യം വന്നാൽ പോലും നമ്മൾ അധികം അടുപ്പത്തിന് പോകാതിരിക്കുക, ഒരു വഴക്കിനൊന്നും പോകാതെ വിരോധത്തിന് പോകാതെ തന്നെ ഒരു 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 ഗ്യാപ്പിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിട്ട് മുന്നോട്ട് പോവുക. ഇനി സ്നേഹത്തിൽ പോകാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അധികം സ്നേഹത്തിന് പോയാൽ ചിലപ്പം ഒരു പിണങ്ങേണ്ടതായിട്ട് വരും. ഒരു ഒരു വലിയ കുഴപ്പമില്ലാതെ, ഒരു അധികം സ്നേഹമല്ലാതെ ഒരു എല്ലാവരും മര്യാദയ്ക്കൊക്കെ പോയാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഇനി പൂയം, വിശാഖം, ചതയം ഈ നാളുകാർ, തിരുവാതിര, ചോതി, ചതയം ഈ നാളുകാരുമായിട്ട് ഇവർ വിരോധത്തിന് പോകാതിരിക്കുന്നതാണ് വളരെ നല്ലത്. വിരോധത്തിന് പോയി കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ഇവർക്ക് തന്നെ മാനസിക സംഘർഷങ്ങളുണ്ടാകാം. ഇപ്പം ഈ തിരുവാതിര, ചോതി, ചതയം ഈ നാളുകാരിൽ നിന്ന് പൂയം, വിശാഖം, ചതയം നാളുകാർക്ക് ഒരു കാര്യം പറഞ്ഞാൽ പൂയം, വിശാഖം, ചതയം ഈ നാളുകാർക്ക് തിരുവാതിര, ചോതി, ചതയം വരുന്നുണ്ട്. അപ്പം ഈ ചതയങ്കാർ ചതയങ്കാരോടും അതാ ഉദ്ദേശിച്ചത്, ഒരു സൗമ്യതയെ പോകുന്ന നല്ലതാണ്. അതുപോലെ തന്നെ പൂയം, വിശാഖം, ചതയം, തിരുവാതിര, ചോതി, ചതയവും വരുന്നവരോടും ഒരു വിരോധത്തിനൊക്കെ പോകാതെ ഒരു രമ്യതയെ പോകുന്നത് നന്നായിരിക്കും. അതൊന്ന് വളരെ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അപ്പം ഇത് ജീവിതത്തിൽ മനസ്സിലാക്കുന്നതുകൊണ്ട് നമുക്ക് പല പ്രതിസന്ധികളെയും ഇല്ലാതാക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മൾ പങ്കാളിത്തമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മുടെ പാർട്ട്ണറായിട്ട്, ഒരു ബിസിനസ്സിലായിക്കോട്ടെ, ഒരു പാർട്ട്ണറായിട്ട് വരുന്ന വ്യക്തി ഈ നക്ഷത്രത്തിൽപ്പെട്ടതാണെങ്കിൽ കഴിവതും നമ്മൾ ഒന്നുകിൽ നല്ല രീതിയിൽ പോവുക, അല്ലെ അവരോട് നല്ല ഒരു വലിയ വിരോധമില്ലാത്തൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, നന്നായിരിക്കും. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും ഞാൻ പറഞ്ഞ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കും ആർക്കും പ്രശ്നമില്ല, രണ്ട് കൂട്ടർക്കും സന്തോഷം, രണ്ട് കൂട്ടർക്കും ഉയർച്ച. ഈ വിരോധത്തിനൊക്കെ പോകുമ്പോഴാണ് പിന്നെ പരസ്പരം പ്രശ്നങ്ങളും അത് രണ്ടു പേർക്കും തകർച്ച ഉണ്ടാകും കേട്ടോ. അങ്ങനെയൊന്നും ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. പിന്നെ ഈ നക്ഷത്രവും ജനിച്ച സമയം അനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും. ഇതൊക്കെ സാമാന്യ ഫലങ്ങളാണ്, അങ്ങനെ മനസ്സിലാക്കുക. അപ്പം ഇനിയും പറയാൻ പോകുന്നത് ഓരോ നക്ഷത്രക്കാരും ചില നക്ഷത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും, അതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഞാനത് പറയാം. നിങ്ങൾ കാണണം കേട്ടോ, ഓരോ നക്ഷത്രക്കാരും ഏത് നക്ഷത്രത്തിലാണ് വഴിപാട് ചെയ്യേണ്ടതെന്നുള്ളത്. അത് വലിയൊരു അറിവാണ്, അത് വലിയ രീതിയിൽ ജീവിതം മാറ്റും. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വരാം. അപ്പോൾ അത് ആദ്യം പറയണമെന്ന് വിചാരിച്ചത് അത് വിട്ടുപോയി, പറയാൻ പറ്റിയില്ല. അതായത് ഇന്നലെ പുത്തൻകാവ് അമ്പലത്തിൽ മാർച്ച് 9-ാം തീയതി 2025 പുത്തൻകാവ് അമ്പലത്തിൽ പുനഃപ്രതിഷ്ഠയായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഞാനവിടെ കാണുമെന്ന് പറഞ്ഞിരുന്നു. അവിടെ വരുന്നവർക്ക് ഞാൻ എന്നാലാവുന്ന അവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ പറഞ്ഞാൽ അതിനൊരു പരിഹാരങ്ങൾ പറഞ്ഞു തരാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഇപ്പം ഇന്നലെ പുത്തൻകാവിൽ ധാരാളം ആളുകൾ വന്നു. ഒരുപാട് ദൂര സ്ഥലത്തു നിന്ന് പോലും, തിരുവനന്തപുരം, കട്ടപ്പന, കോഴിക്കോട്, വടകര, പത്തനംതിട്ട, ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പുത്തൻകാവ് അമ്പലത്തിൽ ഇന്നലെ പുനഃപ്രതിഷ്ഠയ്ക്ക് വന്നു. അതായത് ഞാൻ 10 മണി മുതൽ, രാവിലെ ഏകദേശം 10 മണി മുതൽ ഞാൻ എൻ്റെ മുന്നിൽ വന്നവർക്കെല്ലാം അവർ ചോദിച്ച പ്രശ്നങ്ങൾക്ക് എനിക്കറിയാവുന്ന നല്ല കാര്യം പറഞ്ഞു കൊടുത്തു. അവിടെ ഞാൻ പക്ഷാപാതം ഒന്നും ഒരിക്കലും കാണിച്ചില്ല. ആ വന്ന എല്ലാ വ്യക്തികൾക്കും ആ എല്ലാവരോടും ഒരേ ബഹുമാനത്തോടെ, ഒരേ സ്നേഹത്തോടെ, ഒരേ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ മുന്നിൽ വന്ന എല്ലാവർക്കും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞതിന് എൻ്റെ അറിവിലുള്ള എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള നല്ല പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തു. ഞാൻ 10 മണിക്കിരുന്നതാണ് രാവിലെ. ഞാൻ എഴുന്നേറ്റപ്പം ആ ക്ഷേത്രത്തിൽ ഇരുന്നുകൊണ്ട് വലിയ നീണ്ട ക്യൂ ആയിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ ഉച്ചയ്ക്ക് 2:45. അത്രയും നേരം. അപ്പം പലരും ഇടയ്ക്ക് ദക്ഷിണയും കൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, അത് പാടില്ല, ഞാൻ അതിനുവേണ്ടിയല്ല പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ 10 മണിക്കിരുന്ന് 2:45 എഴുന്നേറ്റപ്പോൾ അത്രയും നേരം ഭക്ഷണം കഴിച്ചില്ല, വെള്ളം മാത്രമാണ് കുടിച്ചത്. അപ്പം എനിക്ക് വെള്ളം മേടിച്ചു തരാനൊക്കെ ആളുണ്ടായിരുന്നു. അവരെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുത്തത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു കൊടുത്തത്. അവരെ ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ബഹുമാനത്തോടെ, ഈശ്വരനോട് ഏറ്റവും ഭക്തിയോടെ, അവർക്ക് ഏറ്റവും നല്ലത് വരണമെന്നുള്ള പ്രാർത്ഥനയോട് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ എല്ലാവരോടും, ആരോടും ഞാൻ പക്ഷപാതം കാണിച്ചില്ല. എൻ്റെ മുന്നിൽ വന്ന എല്ലാവർക്കും, എന്നോട് ചോദിച്ച എല്ലാവർക്കും എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ, അവരുടെ പ്രശ്നത്തിന് പരിഹാരം ഞാൻ പറഞ്ഞു കൊടുത്തു. എല്ലാം ആ ഈശ്വരനെ സമർപ്പിച്ചു. ഒന്നും എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. അതിനെല്ലാം അവിടെ വന്ന അത്രയും ആ വെയിലത്തും ദൂരെ നിന്ന് അവിടെ വന്ന് ആ പുനഃപ്രതിഷ്ഠ കണ്ട് ആ വന്നവർക്കും ആ എനിക്ക് അവർക്കൊക്കെ എന്നെക്കൊണ്ടാവുന്ന നല്ല പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതിന് ഈശ്വരനും നന്ദി മഹത്വം പറയുന്നു. ഈശ്വരൻ്റെ മഹത്വമാണ്. പിന്നെ അവിടെ വന്ന അത്രയും കഷ്ടപ്പെട്ട് ദൂരെ നിന്ന് വന്ന ആ വെയിലും സഹിച്ച എനിക്ക് മുന്നിൽ നീണ്ട ക്യൂ ആയിരുന്നു. എനിക്ക് മുന്നിൽ ഒരുപാട് നീണ്ട ക്യൂ ആയിരുന്നു. അതായത് കണ്ടവർ പറഞ്ഞാൽ 300-ന് മേലെ ആളുകളുണ്ടായിരുന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു 4, 4.5, 5 മണിക്കൂറോളം 4.5 മണിക്കൂറോളം, 9:45 ഞാനവിടെ വന്നത്. 9:45 10 മണിയായപ്പോൾ വന്നതാണ്. ഒരു 4-4.75 മണിക്കൂറോളം ഏകദേശം അവിടെ ഇരുന്ന് ആ ഒറ്റ ഇരിപ്പിലല്ലേ ഇടയ്ക്ക് നിൽക്കുകയും ചെയ്തു. നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ഞാൻ വേറൊന്നിനും പോകാതെ. അപ്പോൾ അവിടെ എനിക്ക് ആളുകൾ വെള്ളം മേടിച്ച ആളുകളുണ്ടായിരുന്നു. ഒരു ഭക്ഷണവും കഴിക്കാതെ ഞാൻ അവരുടെ എല്ലാം കാര്യം ഹൃദയത്തിൽ നിന്ന് ഏറ്റവും സ്നേഹത്തോടെ, അവരോടെല്ലാം ഏറ്റവും സ്നേഹത്തോടെ, ആ ഈശ്വരനെ കാണുന്ന പോലെ തന്നെ ആ ബഹുമാനത്തോടെ, ആദരവോടെ, ഭക്തിയോടെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. അതെല്ലാം മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അവരെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല പിന്നെ, കാരണം എൻ്റെ വെള്ളം കുടിച്ചു, പിന്നെ എൻ്റെ മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു, പിന്നെ വിശക്കുന്നില്ല. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അവിടെ വന്ന എല്ലാവർക്കും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. ഇനി വരാൻ പറ്റാത്തവർക്കും ഒരുപാട് ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് സാറേ ഞങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല, അവരും വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്കും അവർ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ പുത്തങ്കാവിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശ്വരൻ എല്ലാത്തിനും മഹത്വം. നന്ദി. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണെന്ന് വിചാരിക്കുക. അവർ അശ്വതി ഒഴിച്ച് ആയില്യം, അനിഴം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുക. അശ്വതിക്കും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടി ഒരു പെട്ടെന്ന് മാറ്റം ഉണ്ടാകുന്നത് ഈ നക്ഷത്രങ്ങളിൽ പോയി ചെയ്യുമ്പോഴാണ്. അശ്വതി നക്ഷത്രത്തിൽ ചെയ്താലും ദോഷമൊന്നുമില്ല, മാറ്റം ഉണ്ടാകും. പക്ഷെ കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്, ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാരാണെങ്കിൽ ആയില്യം, അനിഴം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങളിൽ പോയി ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുക. അത് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലും ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രങ്ങളിലും പോകണം. അവിടെ വഴിപാടുകൾ ചെയ്യുക, പെട്ടെന്ന് ജീവിതം മാറും. അപ്പം അശ്വതി, ആയില്യം, അനിഴം, പൂരുരുട്ടാതി ഈ 4 നാളുകളിൽ ജനിച്ചവരെ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ച് ബാക്കി നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതം മാറും, ഒരു സംശയം വേണ്ട. ഇനി ജനിച്ച നക്ഷത്രത്തിൽ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്, മോശമാണെന്നല്ല, ഫലമുണ്ടാകും. പക്ഷെ മോർ ബെറ്റർ ദാൻ, കുറച്ചുകൂടി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഫലമുണ്ടാകും. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ, അപ്പോൾ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ചുകൊണ്ട് മറ്റു നക്ഷത്രങ്ങളിൽ പോയി ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുക. അവർ ജനിച്ച നക്ഷത്രത്തിൽ ചെയ്യാം, നല്ലത് തന്നെയാണ്. പക്ഷെ കുറച്ചുകൂടി ബെറ്റർ ഈ മറ്റു നക്ഷത്രങ്ങളിൽ കൂടി വഴിപാട് ചെയ്യുമ്പോൾ കൂടുതൽ ബെറ്ററായിട്ട് കണ്ടിട്ടുണ്ട്, ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയും കാർത്തിക, പൂരം, മൂലം, രേവതി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ച് ബാക്കി വരുന്ന 3 നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുക, പെട്ടെന്ന് മാറ്റം വരും. ജനിച്ച നക്ഷത്രത്തിൽ ചെയ്താലും ഫലമുണ്ടാകും, പക്ഷേ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫലമുണ്ടാകുന്ന മറ്റു നക്ഷത്രങ്ങളിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ.
അതുപോലെ രോഹിണി, ഉത്രം, പൂരാടം ഈ നക്ഷത്രക്കാർ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ച് ബാക്കി നക്ഷത്രങ്ങൾ മറ്റു നക്ഷത്രങ്ങളിൽ, ഇപ്പം രോഹിണിയാണെങ്കിൽ അവർ ആ നക്ഷത്രം ഒഴിച്ച് ഉത്രം പൂരാടം ആ നക്ഷത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്യണം, അതാ ഉദ്ദേശിക്കുന്നത്. ഉത്രമാണെങ്കിൽ ഉത്രം ഒഴിച്ച് രോഹിണി പൂരാടം ഈ നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യണം. ഇനി പൂരാടമാണെങ്കിൽ പൂരാടം ഒഴിച്ച് രോഹിണി ഉത്രം ഈ നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യണം. ഇങ്ങനെയാണ് ഇതെല്ലാം ഉദ്ദേശിക്കുന്നത്. അപ്പം രോഹിണി, ഉത്രം, പൂരാടം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ച് മറ്റു നക്ഷത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. ഇനി അവർ ജനിച്ച നക്ഷത്രത്തിലും വഴിപാട് ചെയ്താൽ അത് ഉയർച്ച ഉണ്ടാകും. പക്ഷേ മറ്റു നക്ഷത്രങ്ങളിൽ വഴിപാട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യം പോലെ ചെയ്യുക. ഇനിയും തിരുവാതിര, ചിത്ര, തിരുവോണം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ച് മറ്റു നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുക. അത് ഭദ്രകാളി, കൃഷ്ണൻ, ശിവൻ ഈ ദേവതകൾ ഒക്കെ, അത് ഏത് ദേവതകളുടെ വേണമെങ്കിലും ചെയ്യാം. കൂടുതൽ ചൈതന്യമുള്ള ക്ഷേത്രത്തിൽ, അല്പം ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. പിന്നെ അവർ ജനിച്ച നക്ഷത്രത്തിലും വഴിപാട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, മാറ്റം ഉണ്ടാകും. പക്ഷെ കുറച്ചുകൂടി കൂടുതൽ കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകണമെങ്കിൽ ഞാനീ പറഞ്ഞ നക്ഷത്രങ്ങൾ കൂടി ചെയ്യണം. അങ്ങനെയാണ് ഇത് മുഴുവൻ വീഡിയോയിൽ ഈ പറയുന്നതെല്ലാം അങ്ങനെയാണ് കേട്ടോ. പുണർതം, ചോതി, അവിട്ടം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ അവർ ജനിച്ച നക്ഷത്രങ്ങൾ വഴിപാട് അവർ ജനിച്ച നക്ഷത്രങ്ങൾ ഒഴിച്ച് ബാക്കി നക്ഷത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. അവർ ജനിച്ച നക്ഷത്രത്തിലും വഴിപാട് ചെയ്താലും നല്ലത് തന്നെയാണ്. കുറച്ച് കൂടുതൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ജനിച്ച നക്ഷത്രം കൂടാതെ ഈ പറഞ്ഞ മറ്റു നക്ഷത്രങ്ങളൂടി ചെയ്യണം. ഇപ്പം പുണർതമാണെങ്കിൽ ചോതി അവിട്ടം പോയി ചെയ്യുക, ചോതിയാണെങ്കിൽ പുണർതം അവിട്ടം പോയി ചെയ്യുക, അവിട്ടമാണെങ്കിൽ പുണർതം ചോതി പോയി ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായി. ഇന്ന് ജനിച്ച നക്ഷത്രം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ മറ്റു നക്ഷത്രങ്ങൾ ചെയ്യുമ്പോൾ കൂടിയാണ് കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഇപ്പം 3-4 നക്ഷത്രം ഇങ്ങനെ പറയുന്ന കോമ്പിനേഷൻ എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. പുണർതം, വിശാഖം, ചതയം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അവർ ജനിച്ച നക്ഷത്രം ഒഴിച്ച് മറ്റു നക്ഷത്രങ്ങളിൽ ദൂരെയുള്ള ക്ഷേത്രത്തിൽ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുക. പെട്ടെന്ന് ജീവിത മാറ്റം ഉണ്ടാകും. അവർ ജനിച്ച നക്ഷത്രത്തിലും വഴിപാട് ചെയ്താലും ഫലമുണ്ടാകും. പക്ഷേ കൂടുതൽ ഒരു ബെറ്റർ, പെട്ടെന്നൊരു കൂടുതൽ നല്ല രീതിയിലുള്ള ഒരു ബെറ്ററായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഉയർച്ച ഉണ്ടാകാൻ ഈ ജനിച്ച നക്ഷത്രം കൂടാതെ മറ്റു നക്ഷത്രങ്ങൾ കൂടി ചെയ്യുമ്പോഴാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.